എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 15 രസകരമായ കുസൃതി ചോദ്യങ്ങൾ 5 സെക്കൻഡിൽ കമൻറ്റ് ചെയ്യുക. ചോദ്യം 1. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം? ഉത്തരം വിവരം. ചോദ്യം 2. ആരും ഇഷ്ടപ്പെടാത്ത സുഖം? ഉത്തരം അസുഖം. ചോദ്യം 3. ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരം ഏതാണ്? ഉത്തരം എച്ച്. ചോദ്യം 4. തട്ടുകടക്കാരൻ എന്തിനാണ് എപ്പോഴും ദോശ മറിച്ചിടുന്നത്? ഉത്തരം ദോശയ്ക്ക് തനിയെ മറിയാൻ കഴിയാത്തതുകൊണ്ട്. ചോദ്യം 5. ഭാരം നിറച്ചു വരുന്ന ലോറിയെ ഒറ്റ കാലുകൊണ്ട് നിർത്താൻ കഴിവുള്ളത് ആർക്കാണ്? ഉത്തരം ഡ്രൈവർ. ചോദ്യം 6. വെളുക്കുംതോറും വൃത്തികേട് ആകുന്നത് എന്താണ്? ഉത്തരം തലമുടി. ചോദ്യം 7. ഇടത് കൈകൊണ്ട് തൊടാം, വലത് കൈകൊണ്ട് തൊടാൻ പറ്റില്ല. എന്താണെന്ന് പറയാമോ? ഉത്തരം വലത് കൈമുട്ട്. ചോദ്യം 8. മാനത്ത് കാണുന്ന മറ്റൊരു മാനം?
ഉത്തരം വിമാനം. ചോദ്യം 9. അച്ഛൻ സൂര്യൻ, അമ്മ കടല്, കുടിൽ തൊട്ട് കൂടാരം വരെ പ്രവേശനം. കൂടിയാൽ തെറ്റ്, കുറഞ്ഞാലും തെറ്റ്. അതിൻ്റെ പേരെന്താണ് പറയാമോ? ഉത്തരം ഉപ്പ്. ചോദ്യം 10. വെള്ളത്തിൽ വീണാൽ നനയാത്തത് എന്താണ്? ഉത്തരം നിഴൽ. ചോദ്യം 11. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പാലം ഏതാണ്? ഉത്തരം മൂക്കിൻ്റെ പാലം. ചോദ്യം 12. അടിക്കുന്തോറും നീളം കുറയുന്നത് എന്തിനാണ്? ഉത്തരം ആണി. ചോദ്യം 13. കേരളത്തിലെ ഒരു പഞ്ചായത്താണിത്. ആദ്യത്തെ മൂന്നക്ഷരത്തിൽ വെള്ളമുണ്ട്, അവസാനത്തെ രണ്ടക്ഷരത്തിൽ വെള്ളമില്ല. ഉത്തരം അരുവിക്കര. ചോദ്യം 14. ഞാനൊരു പഴമാണ്. മലയാളത്തിൽ എൻ്റെ പേരിന് 4 അക്ഷരങ്ങളുണ്ട്. ഒന്നാമത്തെ അക്ഷരം മനുഷ്യ ശരീരത്തിലെ ഒരു അവയവമാണ്. അവസാനത്തെ രണ്ടക്ഷരങ്ങൾ മറ്റൊരു മരത്തിൻ്റെ ഫലമാണ്. ഇംഗ്ലീഷിൽ എൻ്റെ പേരിൻ്റെ ഒരു ഭാഗം മറ്റൊരു മരത്തിൻ്റെ പേരാണ്. ആരാണ് ഞാൻ? ഉത്തരം പൈനാപ്പിൾ. ചോദ്യം 15. ഏറ്റവും മഴയുള്ള ഒരു രാജ്യം? ഉത്തരം ബഹ്റിൻ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.